ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഇതിലൊരു വീഡിയോ ഞങ്ങൾ രണ്ടാളും കൂടി ചെയ്തിട്ട് കുറേ ദിവസങ്ങളും മാസങ്ങളും ആയില്ലേ അല്ലേ പിന്നെ?
അതെ.
ഞങ്ങൾ ഈ വീഡിയോ തുടങ്ങിയിട്ട് ഏകദേശം ഒരു രണ്ട് വർഷത്തിൻ്റെ ഒക്കെ മുകളിലായില്ലേ അല്ലേ? നമ്മളെ Hamzah with Minnu channel തുടങ്ങിയിട്ട് അല്ലേ?
ആ, തുടങ്ങിയിട്ട് ഞാൻ വിചാരിച്ചു വന്നിട്ടാണ്.
ആ അല്ല, രണ്ട് വർഷത്തിൻ്റെ മുകളിലായില്ലേ?
ഓ.
അപ്പോൾ ഇതുവരെ നമ്മൾ ഒരുപാട് വീഡിയോ ചെയ്തിട്ടില്ലേ?
ഓ.
അപ്പോൾ ആ വീഡിയോനെക്കാട്ടൊക്കെ ഏറ്റവും ത്രിൽഡായിട്ട് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ അത്രയും ഇന്ന് രാവിലെ ഇന്നലെ രാത്രി തൊട്ടുള്ള ആ ത്രില്ലുണ്ടല്ലോ, ഇന്ന് ഈ വീഡിയോ എടുക്കുന്നതാണല്ലോ എന്നുള്ളൊരു ത്രില്ലുകൊണ്ട് ഞാൻ ഉറങ്ങിയിട്ടില്ല.
ഉം, ഉം. ആയിക്കോട്ടെ.
ഇനിയിപ്പോൾ നിങ്ങളെ കൂർക്ക എന്നിട്ട് ഞാൻ കേട്ടിക്കല്ലോ എന്നൊന്നും പറയല്ലേ.
നിങ്ങളല്ലേ ഉറങ്ങാത്ത.
അപ്പോൾ ഗൈസ് അങ്ങനെയായിരുന്നു. അപ്പോൾ അത്രയ്ക്കും ആഗ്രഹിച്ച് ഈ ഒരു വീഡിയോ എടുക്കാൻ എത്ര വർഷമായിട്ടുള്ള കാത്തിരിപ്പാണല്ലേ? ഉം?
അതെ.
അഞ്ച് വർഷത്തെ കാത്തിരിപ്പാണ് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അത്രയും സന്തോഷത്തിലാണുള്ളത്. അപ്പോൾ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവില്ലേ? തമ്മിൽ നിങ്ങൾ കണ്ടില്ലേ? അത് തന്നെയാണ് pregnancy
test.
test pregnancy reveal video ആണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ. അതുമായിട്ടാണ് ഞങ്ങൾ വന്നത്. മിന്നു ഇതാ ടെസ്റ്ററൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്.
ഇങ്ങനെ നിൽക്കുന്നുണ്ട് നിങ്ങളെ കാണിക്കാൻ.
ഏ അതെ, നമുക്ക് എന്നാലും ഇനി റൂമിലേക്ക് പോയിട്ട് അവിടെ ഇരുന്ന് സംസാരിക്കാം അല്ലേ?
ഉം.
Come on. അപ്പോൾ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് എന്നിട്ട് വിശേഷങ്ങൾ? എന്താ പിന്നെ എനിക്ക് പറയാനുള്ള പ്രേക്ഷകരോട്?
എന്ത്?
നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാർ ഇപ്പം ഇനിയില്ലാണ്ട് വീഡിയോ കാണലെല്ലാം നിർത്തിപ്പോയ ആൾക്കാർ കുറേ ഉണ്ട്.
ഉം. ആ, ഇനി വ-
ഓളില്ലെങ്കിൽ ഞങ്ങൾ ഇനി കാണില്ല എന്നൊക്കെ പറഞ്ഞ കമൻറ്റ് ഉണ്ട്.
ഇനി വന്ന് കണ്ടോളൂ.
ഇനി എല്ലാവരും പൂർവാധികം ശക്തിയോടെ തിരിച്ചു വരണം.
തിരിച്ചന്നെ വരികല്ലേ?
അതെ, ഇനി ഞങ്ങൾ പിന്നെ ഡെയിലി വീഡിയോസൊക്കെ ഇടും അല്ലേ?
ഡെയിലി ഇടുവോ നിങ്ങള്?
പിന്നെ ശ്രമിക്കാം മാക്സിമം. എന്താ
നിങ്ങൾ ഡെയിലി നിങ്ങൾ പുതിയ പുതിയ വീഡിയോ ഇടുമെന്നൊക്കെ നമ്മൾ പറഞ്ഞ പോലെ പറ്റിച്ച പോലല്ലേ?
ആ അത് പിന്നെ
പുതിയ കണ്ടന്റൊക്കെ വരും എന്നൊക്കെ പറഞ്ഞ്.
ഇനി എന്തായാലും ഇടും. ഓലിക്ക് അറിയേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഉം.
അത് ഓരോ ദിവസമായിട്ട് ഇങ്ങനെ നമ്മളിനി വീഡിയോ ഇടും. കാരണം
ഓലോരോന്നോരോന്നിങ്ങനെ ചോദിച്ചോട്ടെ അല്ലേ?
അതെ, ഒരുപാട് കമൻസും കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ കാണാറുണ്ട് കേട്ടോ. അതിലേക്കൊന്നും ഇപ്പം കടക്കുന്നില്ല. ആ കാര്യങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിലൊക്കെ പറഞ്ഞു തരാം നിങ്ങൾക്ക്. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ pregnancy reveal, അതാണ് ഇന്നത്തെ വീഡിയോ പറഞ്ഞല്ലോ. അപ്പോൾ അത് നിങ്ങളോട് ആ സന്തോഷം എന്താണ് pregnancy reveal ചെയ്യുന്നതിൻ്റെ മുമ്പിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാം.
ഉം.
അതായത് ഞങ്ങൾ ഒരുപാട് എത്ര pregnancy ടെസ്റ്റ് വാങ്ങിക്കുന്നോ അല്ലേ? എത്ര എണ്ണം വാങ്ങിക്കടാ?
ഇപ്പം ചിരി വരുന്നുണ്ട്.
ഏ എനിക്ക് ഓർമ്മ ഉണ്ടോ?
എണ്ണ ഞാൻ ഓർത്തില്ല. ഞാൻ ഇപ്പം പറയല്ല, അതിൻ്റെ പേക്കൊക്കെ നമ്മളെടുത്തേക്കാന്ന്.
അതിലും വലിയ ടോപ്പ് കോമഡി എന്ന് വെച്ചാൽ കല്യാണം കഴിഞ്ഞ പാട് അത് പറയണ്ട, ഇത്രയൊക്കെ പൊട്ടനാണ് ഇവന്ന് വിചാരിക്കില്ലേ ആൾക്കാർ.
വേണ്ട.
കല്യാണം കഴിഞ്ഞ പാട് അന്നേരം ഞാൻ ചെറിയ ചെറിയവനായില്ല, ഇരുപത്തഞ്ച് വയസ്സേ ആയുള്ളൂല്ലോ അന്നേരം.
ഓ, അപ്പൊ പിന്നെ ഓർമ്മയില്ലേലോ.
അന്നേരം ഇവക്ക് പീരീഡ്സ് വന്നിട്ട് നമ്മൾ pregnancy ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞു.
ഞാൻ പറഞ്ഞില്ലേ ടെസ്റ്റ് ചെയ്യാൻ?
നിങ്ങളാ ടെസ്റ്റ് ചെയ്തത്.
അല്ലാണ്ടെന്താ അന്നേരം പ്രഗ്നൻ്റ് ആയാൽ അത് പീരീഡ്സ് വരും അതൊന്നും അറിയൂലേനു, അത്രക്കൊരു പൊട്ടണേനു.
ആ ആ ആ അത് കുറേ ലേറ്റായിങ്ങാനും വന്ന്.
അതൊക്കെ ഒരു ആ
അപ്പോൾ അത് വാങ്ങിയപ്പോൾ അങ്ങ് ചെയ്ത് അതിൻ്റെ മുമ്പ് വാങ്ങി.
എന്തായാലും വാങ്ങിയല്ലേ നീ വിചാരിച്ചിട്ട് വേസ്റ്റ് ആക്കണ്ടല്ലോ വെച്ചിട്ടല്ലേ. അത് അതൊരുപാട് അത് ഫസ്റ്റ് ഒരുപാട് പിന്നെ ലാസ്റ്റ് ഘട്ടം അല്ലേ, നാളെ നാളത്തേക്ക് എത്ര ദിവസമാവും അങ്ങനെയായിട്ടുള്ളതാ അല്ലേ?
അതേപോലെ ഉണ്ടല്ലോ. ഉം. ആ, അങ്ങനെ എന്തോ നമ്മൾ ചെക്ക് ചെയ്യേണ്ട ദിവസമാവൂലേ, അത്ര പീരീഡ്സ് നീണ്ടു നിന്ന് ആവാണ്ട്.
ഉം. അതെ. ഉം.
അപ്പോൾ നമ്മൾ വാങ്ങി തലേന്ന് വെച്ച് പോയി. അപ്പോൾ പിറ്റേന്നായപ്പോഴേക്ക് പീരീഡ്സ് ആയപ്പോൾ പിന്നെ ഏതായാലും വാങ്ങിയല്ലേ കാക്കു.
അതെ, എന്ന് വിചാരിച്ച ആട്ട് ഉപയോഗിച്ചില്ലേ.
ആ.
ഇനി എന്താ പറയാ നോക്കിയേ?
ഞാൻ പറയാന്ന് വെച്ചാൽ എൻ്റെ വിറ്റ് എന്താ അറിയോ, ഇപ്പം അടുത്തൊക്കെ തന്നെ നിങ്ങളിങ്ങനെ വാങ്ങി വരൂലേ, നിങ്ങൾ വാങ്ങി വന്നിങ്ങനെ അലമാറയിൽ കൊണ്ടുവെക്കുമ്പോൾ നിങ്ങൾ പുറത്തേക്ക് പോയി വരുമ്പോഴേക്കും ഞാനത് കുറച്ച് സലാത്തൊക്കെ ചൊല്ലി മന്ത്രിച്ചൊക്കെ ഊതി അവിടെ വെക്കും.
ആ ആ ആ ആ ആ അത് ടെസ്റ്റ് ചെയ്യുന്നല്ലേ?
ആ, ഈ പ്രാവശ്യം എന്നേലും ഒന്ന് പോസിറ്റീവ് ആവണേന്ന് വിചാരിച്ചു ഞാൻ.
അതെ,
പക്ഷെ അത് ടെസ്റ്റ് ചെയ്യും, പിന്നെ നിരാശാവും.
നെഗറ്റീവ് ആവും അല്ലേ?
ഉം.
അപ്പോൾ
പിന്നെ കുറച്ച് നേരത്തേക്ക് മൂഡ് ഓഫ് ആയിരിക്കും, പിന്നെയും റെഡിയാവും.
അതെ, ശരിക്കും ഞങ്ങൾ പിന്നെ ഈ പോസിറ്റീവായിട്ടൊക്കെ കുറച്ചായി. ഏ അപ്പോൾ നമ്മൾ ഇന്ന് പിന്നെയും ഈ pregnancy ടെസ്റ്റർ വാങ്ങിയിട്ട് ഇത് ടെസ്റ്റ് ചെയ്തിട്ട് ഇതിൽ രണ്ടുപേരെ കാണുമ്പോഴുള്ള ആ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇത്.
പക്ഷേ ഇത് നമ്മൾ ടെസ്റ്റ് ചെയ്യുന്ന ആദ്യമായിട്ടല്ലേ ഇതില്ലേ, നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യല്ലേ.
ഏ അതെ, തീർച്ചയായിട്ടും. ഇനി നമുക്ക് ഇതങ്ങ് കൊലുക്കി കാണിച്ചു കൊടുക്കാം.
ഉം.
അങ്ങനെ guys, baby is coming. Minnu pregnant ആണ് കേട്ടോ. അപ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. ഏ ഈ ഒരു വീഡിയോ ചെയ്യണം എന്നുള്ള, ഇങ്ങനൊരു വീഡിയോ നമുക്ക് ചെയ്യണം എന്നുള്ള അത്രയും ആഗ്രഹേനും. ഒരുപാട് നിങ്ങളും ഒരുപാട് ആൾക്കാർ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കലുണ്ട്. ഞാൻ കല്യാണം വീഡിയോ ചെയ്ത് കല്യാണം നടത്തുന്ന മക്കളോട് ഞാൻ എല്ലാവരോടും പറയൽ പ്രാർത്ഥിക്കണേന്നാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർ പ്രാർത്ഥിക്കലുണ്ട് എന്ന് എനിക്കറിയാം. നമ്മൾ കല്യാണം നടത്തിയ ഒരുപാട് മക്കൾ പ്രാർത്ഥിക്കലുണ്ട് എന്നറിയാം.
ഈ വീഡിയോയിൽ തന്നെ കുറേ ആളെ പ്രാർത്ഥന ഉണ്ടാവുന്നുണ്ട്.
ഏ അതെ, അപ്പോൾ ആരുടെ പ്രാർത്ഥനയാണ് പഠിച്ചവൻ കേട്ടതെന്ന് എല്ലാവരുടെയും ആയിരിക്കും. ഏ ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയായിരിക്കും. ഇപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. ഇപ്പോൾ പ്രഗ്നൻ്റ് ആണ്. നമ്മളിപ്പോൾ ഇവിടെയാണുള്ളത്, സബൈൻ ഹോസ്പിറ്റലിലാണ് ഇവിടെ നിൽക്കുകയാണ്. അപ്പോൾ പിന്നെന്താണെന്ന് വെച്ചാൽ പറയാനുള്ളത്, പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞിട്ട് പറയാമെന്ന് വിചാരിച്ച് പറയാണ്ട് വെച്ച ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഉം, ഉം.
ഏ ഓരോന്നായിട്ട് പറയട്ടെ പിന്നോ.
അത്
ഒന്നുമില്ല, അങ്ങനത്തെ ഒന്നും അല്ല കേട്ടോ. എല്ലാവരും മനസ്സിലാക്കേണ്ടിയിട്ട്, നമ്മളെ വീഡിയോ കാണുന്ന എല്ലാവരും മനസ്സിലാക്കേണ്ടിയിട്ടാണ്. ഒരു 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 പെൺകുട്ടി പിന്നെ പ്രഗ്നൻ്റ് ആവാൻ കുറച്ച് വൈകിയാൽ, ഒരു രണ്ടോ മൂന്നോ വർഷം അല്ലെ ഒരു അഞ്ച് വർഷം അല്ലെ അതിൻ്റെ മുകളിലെല്ലാം ആയാൽ
പത്രമൊന്നും വേണ്ട.
ഇപ്പം ആറ് മാസം കഴിഞ്ഞു ചോദ്യം ചെയ്യും.
ആ ഈ കുടുംബത്തിൽ നിന്നായാലും ഈ നാട്ടുകാരായാലും ഈ കുത്തി നോവിക്കുന്ന ചോദ്യങ്ങളുണ്ടല്ലോ, ഭയങ്കരമായിരിക്കും. ഞാൻ ഞങ്ങൾ ഒരുപാട് അനുഭവിച്ചിരിക്കും. പല കല്യാണത്തിനും പല പരിപാടിക്കും ഇവൾ പറയും ഞാൻ പോരുന്നില്ല. അപ്പോൾ എനക്ക് പോകണമെന്നുണ്ടാവും, പക്ഷേ ഇവൾ പോകുന്നില്ല എന്ന് പിന്നെ എൻ്റെ മൂഡ് കട്ടാവും. അങ്ങനെ അങ്ങനെ എത്ര ഒഴിവാക്കിയിരിക്കുന്നു കുടുംബക്കാരുടെ പോലെ ടൂറ് പോലെ ഒരുപാട് പല പരിപാടിയും ഞങ്ങൾ ഒഴിവാക്കിയതാണ് ഈ ചോദ്യം പേടി. ചോദ്യം എന്ന് പറഞ്ഞാൽ കുത്തി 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 ചോദിക്കും. ഒരാളുടെ ഒരു പേഴ്സണൽ സ്പേസ് ഇല്ല, അതിൻ്റെ അപ്പുറത്തേക്ക് കടന്നിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കും. അത് നമ്മളെ സമൂഹത്തിൽ നിന്ന് എന്നാണ് അതൊക്കെ മാറുക എന്നുള്ളത് അറിയൂല.
അത് ഞമ്മളോട് മാത്രമെന്നില്ല.
മനുഷ്യരുള്ളിടത്തോളം അല്ല, എല്ലാവരോടും ഉള്ളതാണ്.
ഉം ഉം.
പൊതുവെ നമ്മളെല്ലാവർക്കും വേണ്ടിയിട്ടാണ് സംസാരിക്കുന്നത്.
അത് ഇതോണ അനുഭവിക്കുന്നവർക്ക് അറിയാൻ കഴിയും.
അതെ, തീർച്ചയായും ഒരുപാട് ആൾക്കാരുണ്ട് ഇപ്പോൾ പിന്നെ ലേറ്റായിട്ട് പ്രഗ്നൻ്റ് ആയവരും ഇനിയും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ആൾക്കാരുണ്ട്. നിങ്ങളോടെല്ലാവരോടും പറയാനുള്ള, നിങ്ങൾ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, നല്ല ഹാപ്പി ആയിട്ട് നിൽക്ക്. പടച്ചവൻ തീർച്ചയായിട്ടും നമ്മളെ അനുഗ്രഹിക്കും. പക്ഷേ നമ്മൾ അതിനു വേണ്ടി എപ്പം പ്രാർത്ഥിച്ചുകൊണ്ടും ട്രീറ്റ്മെൻറ്റൊക്കെ വേണമെങ്കിൽ ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്തുകൊണ്ടിരിക്കണം. അല്ലാണ്ട് നിരാശയായിട്ട് നമ്മൾ അങ്ങനെ ഇരിക്കാൻ പാടില്ല എന്നാണ് എല്ലാവരോടും പറയാനുള്ളത്. ഒന്നുകൊണ്ട് വിഷമിക്കണ്ട, നല്ല ബോൾഡായിട്ട് നിൽക്കണം. നിങ്ങളുടെ വിഷമം ആരേക്കാളും ഞങ്ങൾക്ക് മനസ്സിലാവുന്നുള്ളത് ഉറപ്പാണ്. കാരണം ഞങ്ങൾ അതിലൂടെയൊക്കെ കടന്നു വന്നതാണ്. നമ്മളോടും കുറേ ആൾക്കാർ ഈ പത്ത് വർഷമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ പ്രഗ്നൻ്റായ ആൾക്കാരൊക്കെ പറയലുണ്ടായിരുന്നു, ഞങ്ങൾക്കൊക്കെ പത്ത് വർഷം കഴിഞ്ഞിട്ടാണ് കുട്ടികളുണ്ടായി, ഒന്നുകൊണ്ട് വിഷമിക്കണ്ടെന്നൊക്കെ അല്ലേ, നിങ്ങളിപ്പോൾ അഞ്ച് വർഷമല്ലേ ആയുള്ളൂ എന്നൊക്കെ പറയലുണ്ടായിരുന്നു.
ഉം. ഓ.
അപ്പം ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് അഞ്ച് വർഷമാണ് കേട്ടോ ആയത്. ഈ അഞ്ച് വർഷത്തിൽ ആദ്യത്തെ ഒരു വർഷം ഞങ്ങൾ അതിനെപ്പറ്റിയൊന്നും അങ്ങനെ അത്ര ബോധേഡല്ലായിരുന്നു. പിന്നെ അങ്ങോട്ടുള്ള നാല് വർഷങ്ങൾ കുത്തുവാക്കുകളായാലും വിഷമങ്ങളായാലും ഒക്കെ ഫേസ് ചെയ്ത് ഫേസ് ചെയ്ത് ഓരോ നിമിഷവും അങ്ങനെ കടന്നുപോയ ഒരു നിമിഷങ്ങളാണ്. അതിൽ നിന്നൊക്കെ പ്രത്യേകിച്ച് ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ ഈ യൂട്യൂബിലൊക്കെ വന്നതുകൊണ്ട് തന്നെ നാട്ടുകാർ മൊത്തം ഇപ്പോൾ <laughs> ചോദിക്കും.
ഉം.
ആദ്യമാണെങ്കിൽ കുടുംബക്കാരും കുറച്ചറിയുന്ന പോലേനുള്ളൂ. ഇപ്പോൾ ഒരുപാട് ആൾക്കാരായതുകൊണ്ട് റോഡ് ആ Hamzah നമ്മൾ വീഡിയോ ഇടുന്ന നിങ്ങൾക്ക് കുട്ടികളൊന്നായില്ലേ, അടുത്ത ചോദ്യം അതാ. അപ്പോൾ പിന്നെ നമുക്കാണെങ്കിൽ ഒരാളോടങ്ങ് ദേഷ്യം പിടിക്കുവാനൊന്നും ആവൂലല്ലോ. ഏഹ് പോലെ നമ്മൾ വീഡിയോ കാണുന്നതല്ല, ആ ഓൻ വലിയ അഹങ്കാരിയാണ്, ഓനോട് ഞാൻ നന്ദി അങ്ങനെ ചോദിച്ചിട്ട് ഓൻ ഇങ്ങനെ പറഞ്ഞെന്നൊക്കെ പറഞ്ഞില്ലോ എന്ന് പറഞ്ഞാൽ ഏതായാലും വലുതായോണ്ട് വിഷമം കടിച്ചമർത്തിയിട്ട് അങ്ങനെ ഒരുപാട് ഒരുപാട് കഴിഞ്ഞിക്ക്. എന്തായാലും പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര സന്തോഷത്തിലാണ് ഞങ്ങളുള്ളത്. അപ്പോൾ Minnu, എനിക്ക് വേറെന്താ കൂടുതലായിട്ട് പറയാനുള്ളത്?
ഓ. കൂടുതലായിട്ടൊന്നും അറിയാനില്ല. ഇനി മുന്നോട്ടോലൊക്കെ പ്രാർത്ഥന ഇനിയും ഉണ്ടാകാം.
തീർച്ചയായിട്ടും പ്രസവം കഴിയുന്നവരെ നിങ്ങളെല്ലാവരുടെയും ദുആ വേണം. നിങ്ങളെല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി ഇതുവരെ പ്രാർത്ഥിച്ച പോലെ തന്നെ ഇനിയും പ്രാർത്ഥിക്കണം. യാതൊരുവിധ ബുദ്ധിമുട്ടും ഇല്ലാതെ നല്ലൊരു സുഖപ്രസവം തന്നെ ആവാൻ വേണ്ടിയില്ലേ എല്ലാവരും ദുആ ഇരിക്കണം.
ഉം.
ഏഹ് നിങ്ങളെ സപ്പോർട്ട്, എല്ലാവരുടെയും സപ്പോർട്ട് വേണം. പിന്നെ ഞങ്ങളൊന്ന് പ്രഗ്നൻ്റ് ആയിട്ട് കാണിക്കാന്ന് വിചാരിച്ച് നിൽക്കുന്ന ഒരുപാട് ഒരു ഒരുപാട് ആൾക്കാരുണ്ട്.
ഏ? ഉം.
നമുക്കൊരു കുട്ടി ഉണ്ടായിട്ട് ഹോസ്പിറ്റലിൽ വന്ന് ഇവിടെ സഭയിൽ വന്ന് കാണിക്കാന്ന് വിചാരിച്ചിരിക്കുന്നത്.
ആ ആ അതും ശരിയാ. പക്ഷെ ഞാൻ അങ്ങനെ എന്നോട് എത്ര ആൾ പറയുമ്പോൾ ഞാൻ പറയല് അങ്ങനെയല്ല, ഓരോരുത്തർക്കും ഓരോ ബുദ്ധിമുട്ടുകളായിരിക്കുമല്ലോ.
ആ
ഇപ്പക്കുള്ള ബുദ്ധിമുട്ടായിരിക്കൂലല്ലോ ഓൽക്ക്. ഓൽക്ക് ചിലപ്പോൾ പെട്ടെന്ന് തന്നെ റെഡി ആയാലോ.
തീർച്ചയായും. അതെ
ആ ഞാനങ്ങനെ ഓൽക്ക് പറഞ്ഞു കൊടുക്കല്.
അതെ
നമ്മൾ ഇപ്പം കുറേ മരുന്ന് കുടിച്ച് റെഡി ആവേണ്ടിയാണെങ്കിൽ അതുവരെ ഓല് ഇങ്ങനെ സമയം പോവല്ലേ.
അതെ. അപ്പോൾ എല്ലാവരോടും പറയാനുള്ളതെന്ന് വെച്ചാൽ നിങ്ങൾ സമയം വൈകരുത് ട്രീറ്റ്മെൻറ്റുകളൊക്കെ ചെയ്യാൻ. അപ്പോൾ ഒരു മിനിമം ആറ് മാസമായാൽ തന്നെ അല്ലേ ചെയ്യണം അല്ലേ?
ഉം. ഉം.
ഇപ്പോഴത്തെ കണ്ടീഷനിൽ അങ്ങനെയാണ്. പണ്ടൊന്നും പണ്ടൊന്നും വിഷയമല്ലേനു. കാരണം ഇപ്പോഴത്തെ എല്ലാം വിഷയങ്ങൾ തന്നെയാണ്, ഫുഡായാലും ഒക്കെ വിഷയങ്ങൾ തന്നെയാണ്. അപ്പോൾ നമ്മളിപ്പോൾ കുറച്ച് ലേറ്റായാൽ പെട്ടെന്ന് തന്നെ ഡോക്ടറുടെ കൗൺസിലിങ് ഒക്കെ ചെയ്യണം. എന്താ ബുദ്ധിമുട്ട് കാര്യങ്ങളുണ്ടോ കാര്യങ്ങളൊക്കെ അറിഞ്ഞ് അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്യണം. ഏ അപ്പോൾ ഇപ്പോൾ അങ്ങനെയാണ്, ഇപ്പോഴത്തെ സാഹചര്യം അങ്ങനെയാണ്. കാരണം ഒരുപാട് ആൾക്കാരുണ്ട് കുട്ടികളില്ലാത്ത ആൾക്കാർ. അപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾക്ക് അങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നവരെല്ലാവരും ഉണ്ട്, ഇനി പോരി. എന്തായാലും ഇവൾ പ്രഗ്നൻ്റ് തന്നെയാണ്. അതുപോലെ നിങ്ങൾ എവിടെയാണെങ്കിലും ഒക്കെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുക, കാര്യങ്ങളൊക്കെ ചെയ്യുക, ഹാപ്പി ആയിട്ടിരിക്കുക. നമ്മൾ സന്തോഷവും നമുക്ക് വലിയൊരു ഇമ്പോർട്ടൻസ് ഉണ്ട്. ഞാനിത് പറയുന്നത് ഇങ്ങനെ നമ്മളെ വീഡിയോ കാണുന്ന ഇപ്പോൾ ഇതുവരെ പ്രഗ്നൻ്റ് ആവാത്ത ആ ഒരു പ്രതീക്ഷയോടെ നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവുമല്ലോ, അവർക്ക് വേണ്ടിയിട്ടും കൂടിയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഹാപ്പി ആയിട്ട് നിൽക്കുക, ഒരു വിഷമവും വേണ്ട, ഒക്കെ ശരിയാവും. ഏഹ് അപ്പോൾ ഓക്കെ, അപ്പോൾ കൂടുതലായിട്ടൊന്നും അങ്ങനെ നീട്ടിപ്പരത്തി പറയുന്നില്ല. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ട് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അപ്പോൾ കൂടുതൽ കാര്യങ്ങളൊക്കെ വരും ദിവസങ്ങളിൽ നമ്മൾ വീഡിയോ ആയിട്ട് തന്നെ വരും. പറഞ്ഞല്ലോ ഇപ്പോൾ ഇവിടെയാണ് ഉള്ളത്, സബൈൻ ഹോസ്പിറ്റലിൻ്റെ അടുത്ത് നമ്മൾ റൂം എടുത്ത് നിൽക്കുകയാണ്. ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം അല്ലേ?
ഉം. ഇനി ഞാനും ഉണ്ടാവും വീഡിയോയില്.
തൽക്കാലം പോവുകയല്ലേ?
എന്താ
ഒന്നുമില്ല മോളെ,
മാണ്ടില്ലാന്ന് വീഡിയോയില്?
ഏയ് അങ്ങനൊന്നുമില്ല.
ഉം.
അപ്പോൾ ഇത്രയും ദിവസം ഇനി ഇല്ലേറ്റ് തന്നെ നമ്മളെ പിന്നെ ചാനൽ ഉണങ്ങിയിട്ടേനുള്ളു.
ഉം.
ഏ
നിങ്ങളോടൊറ്റ കിട്ടോളാ പറഞ്ഞില്ലേ?
ആരും കാണാണ്ട് ഇങ്ങനെ ഉണങ്ങിയ പോലെ ഉള്ളു.
ആരും കാണായി ഒന്നുമില്ല, നിങ്ങളെ കാണുന്നവരൊക്കെ ഉണ്ടല്ലോ.
അത് ഇതിൻ്റെ അകത്ത് കുറേ നെഗറ്റീവ് കമൻ്റൊക്കെ വരലുണ്ടായിരുന്നു. ഏ
ഞാൻ കണ്ടിട്ട്
അപ്പോൾ പലതരത്തിലുള്ള.
ഞാൻ പിന്നെ ഇതിലൂടെ കേട്ട് അതിലൂടെ വിട്ടാന്നതാ.
അപ്പോൾ ഇവൾ പ്രഗ്നൻ്റ് ആയി എന്നുള്ളത് പലർക്കും നമ്മൾ പറയുന്നതിൻ്റെ മുമ്പ് തന്നെ അറിയായിരിക്കും. കാരണം കുറച്ച് ആൾക്കാർ കമൻറ്റ് എടുത്ത് തൊഴിലാ കമൻറ്റ് തൊഴിലാളികൾ അത് കമൻറ്റിലൂടെ തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഓലോട് കുറച്ച് കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ട് കേട്ടോ. നമുക്ക് അടുത്ത വീഡിയോയിലൊക്കെ അതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നെ പറഞ്ഞുതരാം നിങ്ങൾക്ക്.
എന്തുകൊണ്ടാ പറയാത്തെന്നൊക്കെ നമുക്ക് പിന്നെ പറയാം.
ഏഹ് ഓക്കെ, ഇതൊരു സന്തോഷ വീഡിയോ ആണ്, ഇതിൽ അങ്ങനത്തെ ഒന്നും പറയണ്ടെന്ന് വിചാരിച്ചിട്ടാണ്.
പക്ഷെ നിങ്ങ അതെ.
അപ്പോൾ ഓക്കെ, എന്നാൽ ഓക്കെ ഫ്രണ്ട്സ്, ഇതാ ഒന്നുകൂടി കണ്ടോളൂ കേട്ടോ.
ഇതൊരു ഇത് നമുക്ക് സൂക്ഷിച്ച് വെച്ചാലോ ഫ്രെയിം ചെയ്തിട്ട് മുന്നോ?
ആയിക്കോട്ടെ.
ഏ അല്ലേ?
ഉം. ഞാൻ സൂക്ഷിച്ചു വെച്ചോ.
എന്താ ഇങ്ങനൊരു ഞാൻ വിചാരിച്ച്, പിന്നെ ഞാനിങ്ങനെ വിചാരിക്കേനു ഓൾറെഡി പ്രഗ്നൻ്റ് ആണ് എന്നുള്ള എനിക്കറിയാലോ.
ഒന്നുമില്ല. ഉം.
ഇനിയിപ്പോൾ അഥവാ ഇതിലാറ്റ രണ്ട് വരെ തെളിഞ്ഞിക്കില്ലെങ്കിൽ പെന്നു കൊണ്ടാറ്റം പറഞ്ഞിട്ട് വീഡിയോ എടുക്കാന്ന് വിചാരിച്ചേനു ശരിക്കും.
നിങ്ങൾ എന്താക്കേനു?
ഇതിനെന്തോ തകരാറുണ്ട് എന്നാണല്ലോ അതിൻ്റെ അർത്ഥം.
ആ ആ.
ഏ പക്ഷെ എന്തോ ഭാഗ്യത്തിന് രണ്ട് വരെ തെളിഞ്ഞ് കിട്ടോ. നാൽപ്പത് ഉറുപ്പ്യ ഇനിയിപ്പോ ഞാള് വാങ്ങുന്നേരം അമ്പതായിനു
ഞാൻ നമ്മളെ നാട്ടിലൊക്കെ അമ്പത് ഉറുപ്യ
നാട്ടിൽ. ആ ചിലപ്പോൾ അമ്പതിൻ്റെ വേറെ ഉണ്ടാവുമായിരിക്കും.
അല്ലേ? ഉം, ലോക്കൽ വാങ്ങിയ
എത്ര എണ്ണല്ലേ, ഒരു ഇരുപതെണ്ണമൊക്കെ വാങ്ങിയിട്ടുണ്ടാവൂലേ?
അതൊന്നും അയക്കൂല.
ആ ഈ അഞ്ച് കൊല്ലത്തിൻ്റെ ഇടയ്ക്കല്ലേ.
ആ, അത് കുറേ ലേറ്റായി ലേറ്റായി ഇങ്ങനെ ആകുമ്പോൾ.
അതെ അതെ. അപ്പം എന്നാ ആയിക്കോട്ടെ, വേറെ വിശേഷമൊന്നും ഇല്ലാലോ.
ഇല്ല.
എന്നാ പിന്നെ വേറൊന്നും ഇല്ല. ഞങ്ങളിവിടെ എല്ലാം ഉണ്ട്. ഇങ്ങോട്ടെല്ലാം വരുന്ന ആരെങ്കിലും എല്ലാം ഉണ്ടെങ്കിൽ എന്തെങ്കിലും കടിയും പൊരിയെല്ലാം കൊണ്ടുവന്ന ആള് ഒന്നുമില്ലേ.
ഉം. ഓ.
എന്താ നമ്മളെ ലക്ഷ്യം ഇനി അതാ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഉം.
ഏഹ് വീഡിയോയിൽ ഇങ്ങനെ ഓരോന്ന് പറയാ, ഇഞ്ച ആഗ്രഹങ്ങളൊക്കെ പറഞ്ഞ വേണ്ടിയെന്നുള്ള നമുക്ക് നോക്കാലോ അങ്ങനെ കൊണ്ടുത്തരുന്ന ആരാ ഉള്ളതെന്ന്.
ആയിക്കോട്ടെ. ഉം. പൂതിയൊക്കെ. ഉം. ആ,
ആഹാ
നാളെ തൊട്ട് പറയാ. ഇന്ന് പോയിക്കങ്ങ് ഫ്രീ കൊടുത്താള്.
ആയിക്കോട്ടെ. അപ്പോൾ ഓക്കെ ഗൈസ്, നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. പിന്നെ ബൈ.
അതുവരേക്കും ബായ്.